നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നത് ഈ കാണുന്ന വലിയൊരു പ്രോഗ്രാം കാണാനായിട്ടാണ്. എറണാകുളത്ത് മറൈൻ ഡ്രൈവിലാണ് നമ്മളുള്ളത്. ഇതൊരു ബാംബു ഫെസ്റ്റിവലാണ്. ഇന്ന് പതിനൊന്നാം തീയതിയാണ്, ഡിസംബർ പതിനൊന്ന്. നാളെ വരെ ഉള്ളൂ ഈ പ്രോഗ്രാം. ഏഴാം തീയതി തുടങ്ങിയ പ്രോഗ്രാമാണ്. ഞാൻ വന്നപ്പോൾ ഇത്തിരി താമസിച്ചു പോയി. അപ്പോൾ നാളെയും കൂടെ ഉള്ളൂ. അപ്പോൾ ഇന്നും നാളെയായിട്ട് എല്ലാവരും ഇടിച്ച് പൊളിച്ച് പോരി ഈ പ്രോഗ്രാം കാണാൻ. നല്ല സൂപ്പർ പരിപാടിയാണ്. യാതൊരു രീതിയിലുള്ള പ്രവേശന ഫീസും ഇല്ല, സൗജന്യമാണ്. ബാംബു സംബന്ധമായിട്ടുള്ള ഒരു സ്റ്റാളുകളാണ് ഇവിടെ ഉള്ളത് കൂടുതലും. അപ്പോൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാനും വാങ്ങാനും നല്ല കരകൗശല വസ്തുക്കൾ വാങ്ങാനും ഒക്കെ ആയിട്ട് പറ്റിയൊരു അവസരമാണ്.
എന്തിലോ ചെയ്ത വർക്കാണ്.
ഇത് വൈക്കോലില്.
നിങ്ങളിങ്ങോട്ട് പോയി.
വൈക്കോലാണല്ലോ എല്ലാം. ഇത് ഫ്രെയിം ചെയ്ത് കൊടുത്തതുകൊണ്ട് ഫ്രെയിം ചെയ്യാതെ കൊടുക്കുന്നതുകൊണ്ടാ നിങ്ങൾ ആണല്ലേ
ആ അറിയിച്ച ഫ്രെയിം ചെയ്ത് തരും. ആ, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാറുണ്ട് പറയുന്ന.
പറയുന്ന ഡിസൈനുകളും ആണോ? നമ്മൾ തന്നെയാണ് ചെയ്യണ, നമ്മൾ തന്നെയാണ് ചെയ്യണ ആണോ?
ഇപ്പൊ ചേ ചേട്ടൻ്റെ ഫോട്ടോ തന്നാൽ ചേട്ടൻ്റെ അല്ല, നമ്മളെല്ലാം ഫാദറൊക്കെ ചെയ്യും.
അപ്പൊ നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് ഇപ്പൊ ഈ പെണ്ണിന്റെയും ചെറുക്കൻ്റെയും ഒക്കെ ഫോട്ടോ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
തന്നാ മതി. പിന്നെന്താ,
നിങ്ങളുടെ നമ്പറാ?
ഇത് കാർഡ് കഴിഞ്ഞ് നമ്പർ വേണോ? നമ്പർ വേണോ തരാം.
നമ്പർ ഒന്ന് പറഞ്ഞിട്ടേര്.
ആ പറ.
പറഞ്ഞോ.
Seven nine nine four five three zero nine double six.
Seven nine nine four five three zero nine double six അല്ലേ? എവിടെ സ്ഥലം?
Kollam
കൊല്ലത്ത്. കൊല്ലത്ത് എവിടെയാണ്?
Perinad Ashtamudi.
Perinad Ashtamudi അല്ലേ?
കൊട്ട, മുറം, ഓടക്കുഴൽ, മുള ഉൽപ്പന്നങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് സാധനങ്ങളെ മുമ്പൊക്കെ നമ്മുടെ മനസ്സിലെത്തുമായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ഇതിനൊക്കെ പറ്റുമോ എന്ന് അമ്പരക്കുന്ന അത്രയും വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ മുളയിൽ നിന്ന് ഉണ്ടാക്കുന്നവരുമുണ്ട്. അത്തരം മുളയുൽപ്പന്നങ്ങൾ കണ്ട് ആസ്വദിക്കാനും സ്വന്തമാക്കാനും കൊച്ചി മറൈൻ ഡ്രൈവിലേക്കൊന്ന് വന്നാൽ മതി. വ്യവസായ വാണിജ്യ വകുപ്പിനു വേണ്ടി കേരള സംസ്ഥാന ബാംബു മിഷൻ സംഘടിപ്പിക്കുന്ന ഇരുപത്തിയൊന്നാമത് ബാംബു ഫെസ്റ്റിവലാണ് മുള ഉൽപ്പന്നങ്ങളും വിഭവങ്ങളും അനുബന്ധ വസ്തുക്കളുമൊക്കെ നിരന്നിരിക്കുന്നത്. നാൽപ്പത് രൂപയുടെ ബ്രഷ് പേന മുതൽ കീ ചെയിൻ തുടങ്ങിയ മാല, വള, പിന്നെ ചീപ്പ്, കണ്ണാടി, കമ്മൽ, ഇങ്ങനെ മുള കൊണ്ടുള്ള ഈറ്റ കൊണ്ടുമൊക്കെയുള്ള ആഭരണങ്ങൾ, തവി, സ്പൂൺ, കൊട്ട, മുറം, നാഴി, പുട്ടുകുറ്റി, ചായക്കപ്പ്, jug, glass stand, plate stand എന്നിങ്ങനെ നിത്യോപയോഗ സാധനങ്ങൾ നിരവധിയാണ് ഈ മുള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്റ്റാളുകളിൽ നമ്മൾ കാണുന്നത്. മുളയുടെ ക്യാൻവാസിൽ തീർത്ത പെയിൻറ്റിങ്ങുകൾ, കൊച്ചു വീടുകൾ, flower vase, tissue holder, card holder തുടങ്ങി അലങ്കാര വസ്തുക്കൾ, സ്പൈസസ് ബോക്സ്, വിഗ്രഹങ്ങൾ തുടങ്ങി ഗിഫ്റ്റിനങ്ങൾ വരെ ഈ മുളയുടെ പ്രത്യേകതകൾ ഇഷ്ടപ്പെടുന്ന ആർക്കും വാങ്ങാൻ തോന്നുന്ന രീതിയിലാണ് ഇവിടെ സ്റ്റാളുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. വയനാട്ടിലെ മുളഗ്രാമമാണ് മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ. ഉരുൾ ദുരന്തം നടന്ന ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രം അകലം ഈ മുളഗ്രാമത്തിൽ നിന്ന് ഒട്ടേറെ സംരംഭകർ കൊച്ചിയിലെ ബാംബു ഫെസ്റ്റിനും എത്തിയിട്ടുണ്ട്.
മുള പോലുള്ള പ്രാദേശിക പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിച്ചുള്ള സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഉറവ് എന്ന എൻ ജി ഒക്ക് കീഴിലായി മാത്രം പത്തിലേറെ സ്റ്റാൾ ഫെസ്റ്റിവലിലുണ്ട്. പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്തുള്ള ഉറവ് ഇടക്കാലത്ത് പൂട്ടിപ്പോകുന്ന സ്ഥിതിയിലെത്തിയിരുന്നു. എന്നാൽ ഇന്ന് പ്രകൃതി ദുരന്തത്തിൽ നിന്ന് തകർന്ന വയനാട് എന്ന നാടിനെ പോലെ തന്നെ അതിജീവനത്തിൻ്റെ പാതയിലാണ് തങ്ങളുമെന്ന് ഉറവ് ചീഫ് ഓപ്പറേഷൻസ് ഓഫീസർ ഹെന്ന പോൾ പറയുന്നു. സുസ്ഥിര സാമ്പത്തിക വികാസം ലക്ഷ്യമിട്ടുള്ള ഇൻഡിജീനസ് സയൻസ് ആൻഡ് ടെക്നോളജി സെൻ്ററായാണ് ഉറവ് പ്രവർത്തിക്കുന്നത്. മനോഹരമായ പ്രകാശം പരത്തുന്ന ലാംപ് ഷെയ്ഡുകൾ ഉറവിലെ സ്റ്റാളുകളുടെ പ്രത്യേക ആകർഷണമാണ്. അറുന്നൂറ് രൂപ മുതൽ പതിനൊന്നായിരം രൂപ വരെയുള്ളവയും ഇക്കൂട്ടത്തിലുണ്ട്. ബാംബു ഫെസ്റ്റ് തുടങ്ങി ദിവസങ്ങൾ പിന്നിടുമ്പോൾ നിരവധി പേരാണ് കാണാനും ഉൽപ്പന്നങ്ങൾ വാങ്ങാനും എത്തുന്നത്. ആകെ നൂറ്റിയമ്പത് സ്റ്റാളുകളാണ് ഇവിടെയുള്ളത്. ആന്ധ്രാപ്രദേശ്, ആസാം, മണിപ്പൂർ, തമിഴ്നാട്, മഹാരാഷ്ട്ര, മേഘാലയ, ഒഡീഷ, പശ്ചിമ ബംഗാൾ, ഛത്തീസ്ഗഡ്, അരുണാചൽ പ്രദേശ് എന്നീ പത്ത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അൻപതോളം കരകൗശല പ്രവർത്തകരും സ്റ്റാളുകളിലുണ്ട്. രാവിലെ പത്ത് മുപ്പത് മുതൽ രാത്രി എട്ട് മുപ്പത് വരെ സൗജന്യമായിട്ട് ഇവിടെ പ്രവേശിക്കാം. ഫെസ്റ്റ് ദിവസങ്ങളിൽ വൈകുന്നേരം മുള വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും.